പുതുവത്സര ദിനത്തിൽ സമരത്തിനൊരുങ്ങുകയാണ് റേഷൻ വ്യാപാരികളും കുടുംബങ്ങളും. വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ സർക്കാർ തീരുമാനം വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. വേതന പാക്കേജ് ഭക്ഷ്യമന്ത്രി അംഗീകരിച്ചെങ്കിലും ധനമന്ത്രി അംഗീകരിച്ചില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഫെബ്രുവരി ഒന്ന് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
സമരത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ഒരു കമ്മീഷൻ വെച്ചു, മൂന്നംഗ കമ്മീഷൻ. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ റേഷൻ വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന മുഴുവൻ വിഷയങ്ങളും, K T P S act, അനന്തരാവകാശ നിയമനം, അതേമാതിരി എഴുപത്തഞ്ച് വയസ്സ് വയസ്സ് കഴിഞ്ഞവരുടെ വിഷയം, പ്രധാനപ്പെട്ട വേതന പാക്കേജ്, ഈ കാര്യങ്ങൾ, ക്ഷേമനിധി എല്ലാം ഉണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. പതിനെട്ടായിരത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. പക്ഷേ മുപ്പതിനായിരം വേണം ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഞങ്ങളത് അംഗീകരിച്ചു. സർക്കാരിൻ്റെ അന്നത്തെ സാമ്പത്തിക വിഷയം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാനത് അംഗീകരിച്ചു. അത് ധനമന്ത്രിക്ക് വിട്ടു. ധനമന്ത്രി മുഖവിലക്കെടുത്തില്ല. കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ലക്ഷം കുടുംബങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്നവർ, ഇവർ അസ്വസ്ഥരാണ്. ഈ അസ്വസ്ഥ ഇവിടെ ബാധിച്ചോ എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ പുതുവത്സര പിറവി ദിനത്തിൽ ഞങ്ങൾ സമരം നടത്താൻ തീരുമാനിച്ചു. ഞങ്ങളെ കുടുംബങ്ങൾ ഒരുമിച്ച് തന്നെ ഞങ്ങൾ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് ഫെബ്രുവരി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും.
സിനോജ് തോമസ് എത്തുന്നു നമുക്കൊപ്പം വീണ്ടും. സിനോജ്, welcome back. വേതന പാക്കേജിൽ എന്താണ് ഭക്ഷ്യമന്ത്രി സമ്മതിച്ചെങ്കിലും ധനമന്ത്രി സമ്മതിക്കാത്തതിന് പിന്നിലെ കാരണം? സമരത്തിലേക്ക് കടക്കുന്നത് വലിയ രീതിയിൽ വിതരണത്തെ ബാധിക്കില്ലേ?
Sujaya Parvathy, good morning. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ ഫയൽ മുന്നോട്ട് നീങ്ങാത്തതിന്റെ കാരണം. കാരണം വേതന പാക്കേജ് നടപ്പാക്കുമ്പോൾ കൂടുതൽ തുക സർക്കാരിന് കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ടാണ് ധനവകുപ്പ് അതിൽ അംഗീകാരം നൽകാതെ നീട്ടിക്കൊണ്ട് പോകാനുള്ള കാരണം. പലതവണ റേഷൻ വ്യാപാരികൾ സൂചന സമരം നടത്തിയതാണ്, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കത്ത് നൽകിയതാണ്, പരാതി നൽകിയതാണ്. പക്ഷേ റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചത് അത് നടപ്പാക്കാൻ സർക്കാർ വൈകുകയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ പോകുന്നത്. അതുമാത്രമല്ല, ക്ഷേമ പെൻഷൻ റേഷൻ വ്യാപാരികൾക്കില്ല, അല്ലെങ്കിൽ ഒരു ചികിത്സാ ധനസഹായ പദ്ധതി റേഷൻ വ്യാപാരികൾക്കില്ല. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ അല്ലെങ്കിൽ വിരമിക്കൽ ആനുകൂല്യം തന്നെ അവർക്ക് ലഭിക്കാറില്ല. അതോടൊപ്പം തന്നെ ക്ഷേ ഈ ക്ഷേമനിധി ഇവരിൽ നിന്ന് പൈസയായിട്ട് വാങ്ങാറുണ്ട്, അത് കൃത്യമായി നൽകാതായിട്ട് വർഷങ്ങളായി. അങ്ങനെ ഒരു ആനുകൂല്യം മറ്റ് മേഖലയിൽ ലഭിക്കുന്ന പോലെ ഒരു ആനുകൂല്യം ഈ റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കുന്നില്ല. സംസ്ഥാനത്ത് പതിനാലായിരത്തോളം വ്യാപാരികളുണ്ട്. അതിലേറെ സഹായിക്കുന്ന ആളുകൾ കടകളിലുണ്ട്. അങ്ങനെ കണക്കാക്കിയാൽ മുപ്പതിനായിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമായിട്ട് പോലും സർക്കാർ അത് ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതുകൊണ്ടാണ് പുതുവത്സര ദിനത്തിൽ അവർ കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ കേന്ദ്രങ്ങൾ സമരത്തിലേക്ക് പോകുന്നത്. അത് ആ സമരത്തോടു കൂടി സർക്കാർ ഒരു കാര്യവും അംഗീകരിച്ചില്ലെങ്കിൽ ഫെബ്രുവരി മുതൽ അനിശ്ചിതകാല സമരം എന്ന് പറയുന്നു. അനിശ്ചിതകാല സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഭക്ഷ്യവിതരണം തന്നെ പൂർണ്ണമായും താളം തെറ്റാനുള്ള സാധ്യതയുമുണ്ട്. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.